നാല് സംഖ്യകളിൽ ആദ്യത്തെ മൂന്ന് സംഖ്യകളുടെ ശരാശരി പതിനാറാണ്, അവസാന മൂന്ന് സംഖ്യകളുടെ ശരാശരി പതിനഞ്ചാണ്. അവസാന സംഖ്യ പതിനെട്ടായാൽ ആദ്യ സംഖ്യ കാണുക. നമുക്ക് നാല് സംഖ്യകളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ സംഖ്യകൾ എ ബി സി ഡി എന്നെടുക്കുക. ഇതിൽ ആദ്യത്തെ മൂന്ന് സംഖ്യകളുടെ ശരാശരി, ആദ്യത്തെ മൂന്ന് സംഖ്യകൾ എ ബി സി ആണ്. ഇതിൻ്റെ ശരാശരി കാണാൻ നമ്മൾ എന്താ ചെയ്യുക? ഇത് മൂന്നും കൂടി കൂട്ടി എണ്ണം എത്രയാണ്? മൂന്നാണ്. മൂന്നുകൊണ്ട് ഹരിക്കുക. അപ്പോൾ ഇത് മൂന്നും കൂടി കൂട്ടി മൂന്ന് കൊണ്ട് ഹരിക്കുക. A plus B plus C by മൂന്ന് സമം ആ ശരാശരി എത്രയാണ്? പതിനാറ്. നമുക്ക് ഈ ബൈ മൂന്ന് അങ്ങോട്ട് എടുത്തു. A plus B plus C സമം പതിനാറ് ഇൻറ്റു മൂന്ന്, A plus B plus C സമം ഇത് ഗുണിക്കുമ്പോൾ നാൽപ്പത്തെട്ട്. അവിടെ ഇരിക്കട്ടെ. ഇതുപോലെ രണ്ടാമത്തെ ഭാഗം, അവസാന മൂന്ന് സംഖ്യകളുടെ ശരാശരി പതിനഞ്ചാണ്. അവസാന മൂന്ന് സംഖ്യകൾ പറഞ്ഞാൽ ബി സി ഡി, ഈ മൂന്ന് സംഖ്യകളുടെ ശരാശരി കാണാൻ എന്ത് ചെയ്യാം? ഇത് മൂന്നും കൂടി കൂട്ടി എണ്ണം, എണ്ണം മൂന്നെണ്ണമാണ്, മൂന്ന് കൊണ്ട് ഹരിക്കുക. അപ്പോൾ B plus C plus D by മൂന്ന് സമം ആ ശരാശരി പതിനഞ്ചാണ്. ഈ മൂന്ന് ബൈ മൂന്ന് അങ്ങോട്ട് എടുക്കുമ്പോൾ ഇൻറ്റു മൂന്നാവും. B plus C plus D സമം പതിനഞ്ച് ഇൻറ്റു മൂന്ന്, B plus C plus D സമം ഗുണിക്കുമ്പോൾ നാൽപ്പത്തഞ്ച്. ഇനി ഇതിൽ അവസാന സംഖ്യ പതിനെട്ട്, അവസാന സംഖ്യ ഡി ആണ്. ഇപ്പോൾ ഡി സമം പതിനെട്ട്, ആ വില ഇവിടെ കൊടുക്കുക. അപ്പോൾ B plus C plus D പതിനെട്ടാണ് സമം നാൽപ്പത്തഞ്ച്. പതിനെട്ട് അങ്ങോട്ട് എടുക്കുക. ബി പ്ലസ് സി സമം നാൽപ്പത്തഞ്ച് മൈനസ് പതിനെട്ട്, ബി പ്ലസ് സി സമം കുറയ്ക്കുമ്പോൾ ഇരുപത്തേഴ്. ഇനി ഈ ബി പ്ലസ് സിയുടെ വില നമുക്ക് ഇതിൽ കൊടുക്കാം. അപ്പോൾ ഇവിടെ A plus B plus C എന്നാണ്. ഈ എ അതുപോലെ ഇട്ടു. ബി പ്ലസ് സി എത്രയാണ്? ഇരുപത്തേഴ്. അപ്പോൾ എ പ്ലസ് ഇരുപത്തേഴ് സമം വലതുവശത്ത് നാൽപ്പത്തെട്ട്. ഇരുപത്തേഴ് അങ്ങോട്ട് എടുക്കുക. അപ്പോൾ എ സമം നാൽപ്പത്തെട്ട് മൈനസ് ഇരുപത്തേഴ്, ഇരുപത്തൊന്ന് കിട്ടും. എ ആണ് കിട്ടിയത്. അതായത് ആദ്യ സംഖ്യ, ചോദ്യത്തിൽ ആദ്യ സംഖ്യ വെച്ചിട്ടുണ്ട് ഉത്തരം ഇരുപത്തൊന്ന്.